നമസ്കാരം. congress ഭരിക്കുന്ന സംസ്ഥാനത്ത് ജനങ്ങൾക്ക് പോലും സുരക്ഷിതരല്ല എന്നതിന് ഒരു തെളിവും ആവശ്യമില്ല. കാരണം നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ജനങ്ങളവിടെ ഒരു കാലത്തും congress ഭരിക്കുന്നുണ്ടെങ്കിൽ അവിടെ സുരക്ഷിതമായിരിക്കില്ല. നിലവിൽ കർണാടകയിൽ സിദ്ധരാമയ്യ നിലവിൽ അറസ്റ്റിലാവുന്ന ഒരു സാഹചര്യം വരെ എത്തി നിൽക്കണം. ആ ഒരു അറസ്റ്റിന്റെ വക്കിൽ വരെ സിദ്ധരാമയ്യ എത്തി നിൽക്കുന്നു. കർണാടകയിൽ congress രാഷ്ട്രീയം വലിയ തോതിലൊരു കലുഷിതമായിക്കൊണ്ടിരിക്കുന്നു. ഏതു നേരവും സിദ്ധരാമയ്യ സർക്കാർ താഴെ വീഴാം. കാരണം വലിയ രീതിയിലാണ് സിദ്ധരാമയ്യ അവിടെ അഴിമതികൾ കാണിച്ചു കൂട്ടുന്നത്. കൂടാതെ ഏത് നിമിഷമാണെങ്കിൽ വേണമെങ്കിലും കർണാടകയിൽ കോൺഗ്രസിന്റെ ഒരു വൻ അടി തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ കർണാടകയിൽ ഗണപതി ഭഗവാനെ പോലും രക്ഷയില്ല, അതായത് ഗണപതിക്ക് പോലും കർണാടകയിൽ രക്ഷയില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതായത് ഗണേശ വിഗ്രഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ വൈറലായിരിക്കുകയാണ്. കർണാടകയിലെ മാണ്ഡ്യയിൽ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ മുസ്ലിം ഭാഗത്തിൽ നിന്നും കല്ലേറുണ്ടായതിനെ തുടർന്ന് കർണാടകയിൽ ഒരു വർഗീയ സംഘർഷം തന്നെ ഉണ്ടായിരുന്നു. ഈ സംഘർഷത്തിൽ പോലീസ് മുസ്ലിങ്ങളെ സംരക്ഷിക്കുകയും തുടർന്ന് ഹിന്ദുക്കളെ അറസ്റ്റ് ചെയ്യുകയും ഗണേശ വിഗ്രഹങ്ങളടക്കം കസ്റ്റഡിയിലെടുക്കുന്ന രീതിയാണ് ഉണ്ടായത്. ഇതിനെതിരെ ബംഗളൂരുവിൽ ബംഗളൂർ മെട്രോപൊളിറ്റൻ ഗണേശ ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയിരുന്നു. ഈ പ്രകടനം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് പോലീസ് നാൽപ്പത് ഹിന്ദു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെ ഹിന്ദു പ്രവർത്തകർ കൊണ്ടുപോയിരുന്ന ഗണേശ വിഗ്രഹം കസ്റ്റഡിയിലെടുത്ത് ബലമായി പോലീസ് ജീപ്പിൽ കയറ്റുകയായിരുന്നു. പോലീസ് ഗണപതി വിഗ്രഹം കസ്റ്റഡിയിലെടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നത്. congress ഭരിക്കുന്ന സംസ്ഥാനത്ത് ഗണപതി ഭഗവാന് പോലും സുരക്ഷിതനല്ല എന്ന തലക്കെട്ടിലാണ് ഇതിന്റെ വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. പോലീസ് ജീപ്പിനകത്ത് ബന്ധനസ്ഥനായ നിലയിൽ ഗണേശ വിഗ്രഹം പോകുന്ന വീഡിയോ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗണേശ വിഗ്രഹം കസ്റ്റഡിയിലെടുക്കുക വഴി പോലീസ് ഹിന്ദു വികാരം വ്രണപ്പെടുത്തുകയാണെന്ന് ബി ജെ പിയുടെ Bengaluru south M P Tejaswini Surya ആരോപിച്ചു. പോലീസ് ജീപ്പിലിരിക്കുന്ന ഗണേശ വിഗ്രഹത്തിന്റെ ദൃശ്യം ഭീതിജനകമാണ്. നമ്മുടെ ദൈവവിഗ്രഹങ്ങളെ അപമാനിക്കുന്നതിൽ congress കച്ചകെട്ടിയിരിക്കുകയാണ്. അതുവഴി കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ ചവിട്ടി മെതിക്കുകയാണ് കർണാടക പോലീസും കർണാടക സർക്കാരും ഇതിലൂടെ ചെയ്തത്. അങ്ങനെ ബംഗളൂർ സൗത്ത് എം പി ആയ തേജസ്വിനി സൂര്യ വലിയ രീതിയിലാണ് ഒരു പ്രതിഷേധം തന്നെ, അതായത് കർണാടക സർക്കാരിനെതിരെ കർണാടക പോലീസിനെതിരെ വലിയ രീതിയിലൊരു പ്രതിഷേധം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കർണാടകയിലടക്കം രാജ്യത്ത് തന്നെ വലിയ രീതിയിൽ ഗണേശാഘോഷം നടക്കുമ്പോൾ ഇതിനെ തകർക്കാനായിരുന്നു മുസ്ലിം സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമമുണ്ടായത്. അതിന് പച്ചക്കൊടി കാണിച്ചും അതിനെ ചുക്കാൻ പിടിച്ചും അതിനെ എല്ലാ സമ്മതവും കൊടുത്തത് congress സർക്കാർ തന്നെ. സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടാക്കുമെന്ന രീതിയിൽ ആദ്യമേ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടുകളൊന്നും തന്നെ വലിയ രീതിയിൽ സിദ്ധരാമയ്യ സർക്കാർ മുഖവിലക്കെടുത്തില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് കർണാടകയിൽ ഒരു കലാപമുണ്ടായത്. congress ഭരിക്കുന്ന സംസ്ഥാനത്ത് ഹിന്ദുക്കൾക്ക് ഒരു വിലയുമില്ല എന്ന് ഇതോടെ തന്നെ കർണാടകയിലെ ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വേണം കരുതാൻ. കർണാടകയിൽ ഗണേശ വിഗ്രഹം നടക്കുന്നു. കർണാടകയിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ ഗണേശ ഘോഷയാത്ര, അത് ഗണേശ ചതുർത്ഥി വലിയ രീതിയിൽ വലിയ ആഘോഷത്തോടെ നടക്കുന്നു. അതിൻ്റെ ഒരു ആഘോഷമാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ നടന്ന ഗണേശ നിമജ്ജനം. കടലിൽ കൊണ്ടുപോയി ഗണേശ വിഗ്രഹം ഒഴുക്കുന്ന ഒരു ചടങ്ങാണത്. അതെല്ലാം തന്നെ വലിയ രീതിയിൽ അതിന് വേണ്ട ക്രമീകരണം എല്ലാം തന്നെ അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ ഒരുക്കി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇവിടെ കോൺഗ്രസിന് ഹിന്ദു മതത്തെ ചവിട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയിലേക്ക് പോയി. പോലീസിനെ കൊണ്ട് തന്നെ ഈ ഒരു ഘോഷയാത്ര തകർക്കാനുള്ള രീതിയിലേക്കാണ് പോയത്. അതാണ് ഇപ്പോൾ കർണാടകയിൽ വലിയ രീതിയിൽ പ്രതിഷേധത്തിന് വഴിവെച്ചത്. ഈ പ്രതിഷേധം സിദ്ധരാമയ്യ സർക്കാരിലേക്ക് തന്നെ എത്തി നിൽക്കുന്നു എന്നതും കോൺഗ്രസിന് മൊത്തത്തിൽ തന്നെ ഏറ്റവും വലിയൊരു തലവേദനയായി മാറി എന്ന് തന്നെയാണ് എടുത്തു പറയുന്നത്.